അപ്പൊ നമ്മൾ എവിടേക്കാ പോണേ ഇതിനെ?
നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മരം കാണാനായിട്ട്. ഓക്കെ, ചരിത്രത്തിന്റെ ഒരുപാട് താളുകളിൽ ഇടം പിടിച്ച സിക്കോയ അല്ലെ? സ്കൂളിൽ പഠിച്ചില്ല? സ്കൂളിൽ പോയിട്ടുണ്ടോ എനിക്ക് വ്യക്തമായ
പോയി. ഇപ്പൊ അവര് എന്തോ പറഞ്ഞതിനെ പറ്റി.
ആ സിക്കോയ ട്രീ, സിക്കോയ ട്രീ, സിക്കോയ മരങ്ങൾ.
സെക്കോയ മരങ്ങള്.
അതിന്റെ നാഷണൽ ഫോറസ്റ്റിലേക്കുള്ള യാത്രയാണല്ലേ? ഇവിടെ ഏകദേശം ഒരു 3 മണിക്കൂറുണ്ട് ഞങ്ങളുടെ ഇപ്പത്തെ ഒരു ഡെസ്റ്റിനേഷൻ അല്ലേ? LA, Los ആഞ്ചലസ്.
അല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് 3 മണിക്കൂർ.
ഓ ഓ
കാരണം രാത്രി ഞങ്ങൾ തങ്ങിയിട്ട് രാവിലെയാണല്ലോ അങ്ങോട്ട് ഓടിച്ചു പോകുന്നത്.
നിൽക്കാമോ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഹാൻഫോർഡില്. ഹാൻഫോർഡ്.
ഹാൻഫോർഡ്, ഹാൻഫോർഡ് അല്ലേ? ഹാൻഫോർഡിലാണ് ഞങ്ങൾ ഇന്നത്തെ താമസം. അവിടുന്ന് നാളെ ഞങ്ങൾ പോവുകയാണല്ലേ? സിക്കോയ മരങ്ങൾ.
സെക്കോയ മരങ്ങൾ, ജനറൽ ഷെർമാൻ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ മരം.
ഈ മരത്തിനടി കൂടി കാറ് പോകുന്നല്ലേ?
അത് സെക്കുയ എന്ന വിഭാഗത്തിന്റെ പേരാണ് സെക്കുയ.
ഓക്കെ ഓക്കെ
ഇതിന്റെ താഴെ കൂടെ ഒരു മരം മറിഞ്ഞു കിടക്കുന്നുണ്ട്. 1928-ല് വീണ് കിടക്കുന്ന ഒരു മരമുണ്ട്. അതിന്റെ താഴെ കൂടെ നമുക്ക് കാർ ഓടിച്ച് നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം അത്.
അതിന്റെ പടമാണ് സ്കൂളുകളിൽ ഉണ്ടായിരുന്നത്.
അതെ.
പിക്ചറിൽ നമ്മുടെ പാഠപുസ്തകത്തിൽ.
ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകരൊക്കെ വളരെ ഭാഗ്യവാന്മാരല്ലേ? വാർത്തയ്ക്ക് വാർത്ത, അനാലിസിസിന് അനാലിസിസ്, കാഴ്ചകൾക്ക് കാഴ്ച, അമേരിക്കയെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗ്യവാന്മാരല്ലേ?
താങ്കള് പ്രേക്ഷകരെ വല്ലാതെ അങ്ങ് സുഖിപ്പിക്കുകയാണോ അല്ലേ വിവരങ്ങളെ കൊടുത്തിട്ടുള്ളത്?
നമ്മള് എനിക്കെന്നും പ്രേക്ഷകരോട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്നൊരു ആരാധനയും സ്നേഹവും ഉണ്ട്.
കടപ്പാടുള്ളൂ.
കടപ്പാടുണ്ട്.
കടപ്പാട്, അതെ. കടപ്പാടിന്റെ രണ്ട് ഉത്തമ ഉദാഹരണം.
പാടുണ്ടാക്കരുത്.
ദേഹത്ത് മാത്രം.
നാട്ടി വരുമ്പോ ദേഹത്ത് പാടുണ്ടാക്കരുത്. നാട്ടി വരുമ്പോ ദേഹത്ത് പാടുണ്ടാക്കരുത്. ബാക്കിയൊക്കെ
ഓടാനുള്ള വഴികളൊക്കെ നോക്കി വെച്ചോ വിക്ടർ ഭായി.
ദിവസം ഓടി പഠിക്കണേ.
എനിക്കറിയാം, നാളെ പിടിച്ച കേട്ടില്ല, കണ്ട വഴി ഓടും താങ്കള്.
വഴി ഓടേണ്ട വരുമോ? അല്ല, സത്യം വിളിച്ചു പറയാം. സത്യം പറയുന്നോണ്ട് കഞ്ഞില്ല എന്ന് പണ്ടത്തെ കാരണന്മാര് പറയും.
തീർച്ചയായിട്ടും.
അതൊരു ഉള്ള കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മരം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ജനറൽ ഷെർമാൻ, ലോകത്തിലെ ഏറ്റവും വലിയ മരം, സെക്കുയ വിഭാഗത്തിൽപ്പെട്ട ആ മരങ്ങളുടെ ഒരു മലനിരകളുണ്ട് സദേൺ കാലിഫോർണിയയില് സാൻ ഫ്രാൻസിസ്കോയ്ക്കും ലോസ് ഏഞ്ചൽസിനും ഇടയ്ക്കായിട്ട് ഇത്തിരി കൂടി കാടുകളുടെ പ്രദേശത്താണ് ഈ ഒരു മരവിഭാഗം വരുന്നത്. അവിടേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. അവിടെ ചെന്ന് കൂടുതൽ വിവരങ്ങൾ, ഞങ്ങൾ താമസിക്കുന്നത് പോലും ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സ്ഥലത്താണ്. അവിടെ ചെല്ലുമ്പോൾ പറയാലോ.
Suspense ആണ്.
സസ്പെൻസ് ആണ്, സസ്പെൻസ് ആണ്.